സർ, 2022-23 സാമ്പത്തിക വർഷത്തെ നബാർഡ് ഇൻസ്പെക്ഷൻ പ്രകാരം നമ്മുടെ കേരള ബാങ്കിൻ്റെ ക്ലാസിഫിക്കേഷൻ സി കാറ്റഗറിയിലേക്ക് തരം താഴ്ത്തിയിരിക്കുകയാണ്. സർ, നബാർഡിൻ്റെ ക്രെഡിറ്റ് മോണിറ്ററിംഗ് അറേഞ്ച്മെൻറ്റ് വ്യവസ്ഥകൾ പ്രകാരം സി ഗ്രേഡ് റേറ്റിംഗ് ഉള്ള ബാങ്കുകൾക്ക് അനുവദിക്കാവുന്ന പരമാവധി വ്യക്തിഗത വായ്പ 25 ലക്ഷം രൂപയാണ്. ആ പരിധിയിലേക്ക് സംസ്ഥാനത്തെ കേരള ബാങ്ക് മാറിയിരിക്കുകയാണ്. സർ, ഈ കേരള ബാങ്ക് മെമ്പർ സൊസൈറ്റികളിൽ വർഷാവർഷം ഇൻസ്പെക്ഷൻ നടത്തുന്നില്ല. 7% കുറവായിരിക്കേണ്ട NPA 11% മുകളിലേക്ക് പോയി. ഭരണസമിതിയിൽ പ്രൊഫഷണൽ ഇല്ല. വിവിധ സർക്കാർ ഏജൻസികൾക്ക് അനുവദിച്ച വായ്പകൾ കിട്ടാക്കിടമായി മാറുന്നു തുടങ്ങിയ നിരീക്ഷണങ്ങളാണ് നബാർഡ് നടത്തിയിട്ടുള്ളത്. സാർ, ഇപ്പോൾ ഒരു ഗുരുതരമായ പ്രശ്നം എന്ന് പറയുന്നത് ഈ ജില്ലാ ബാങ്കുകൾ ലയിച്ച് കേരള ബാങ്ക് ആകുന്നതിന് മുമ്പ് ഒരു പ്രാവശ്യം മാത്രമാണ് വയനാട് ജില്ലാ ബാങ്ക് സി കാറ്റഗറി ആയിരുന്നത്. ഒരു ജില്ലാ സഹകരണ ബാങ്ക് സി കാറ്റഗറിയിലായിരുന്നില്ല. സാർ, ലാഭത്തിലായിരുന്ന ഈ ജില്ലാ സഹകരണ ബാങ്കുകളെ നഷ്ടത്തിലായ കേരള ബാങ്കിൽ ലയിപ്പിച്ച് കേരള ബാങ്ക് ഉണ്ടാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് മാത്രമല്ല, സഹകരണ മേഖല നേരിടുന്ന ഗൗരവതരമായ ചില പ്രതിസന്ധി, അതിൻ്റെ എക്കാലത്തെയും വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഒരു സമയമാണ്. പല ബാങ്കുകളിലും വിഡ്രോവൽ വന്ന് വലിയ ക്രൈസിസാണ്. പല ബാങ്കുകളും അടച്ചുപൂട്ടലിൻ്റെ അവസ്ഥയിൽ നിൽക്കുകയാണ് സംസ്ഥാനത്തുടനീളം. തൃശ്ശൂർ ജില്ല മാത്രമല്ല, പല ജില്ലകളിലും ഉള്ള സ്ഥിതി വലിയ പ്രതിസന്ധിയാണ്. നൂറുകണക്കിന് കോടി രൂപ വിഡ്രോവൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്തൊന്നും ഈ കേരള ബാങ്കിന് സഹായിക്കാൻ പറ്റുന്നില്ല. പണ്ട് ഇപ്പോൾ കരുവന്നൂർ ബാങ്കിൻ്റെ വിഷയം, ജില്ലാ സഹകരണ ബാങ്ക്, തൃശ്ശൂർ ജില്ലാ സഹകരണ ബാങ്ക് ഉണ്ടായിരുന്നുവെങ്കിൽ 24 മണിക്കൂറിനകം ആ കരുവന്നൂർ ബാങ്കിൻ്റെ ഇഷ്യൂ പരിഹരിച്ച് നിക്ഷേപകർക്ക് അവരുടെ ഒരു ഗ്യാരണ്ടി സ്കീം നടപ്പാക്കി അല്ലെങ്കിൽ പണം കൊടുത്ത് സഹായിക്കാമായിരുന്നു. ഇപ്പൊ ജില്ലാ സഹകരണ ബാങ്കില്ല. കേരള ബാങ്കിന് ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാൻ പറ്റുന്നില്ല. കാരണം റിസർവ് ബാങ്കിന്റെ കക്ഷത്തിലാണ് കേരള ബാങ്കിന്റെ തലയിരിക്കുന്നത്. റിസർവ് ബാങ്കിന്റെ നിയന്ത്രണങ്ങൾക്ക് വിധേയമായി മാത്രമാണ് ഇതുപോലുള്ള റെസ്ക്യൂ ഓപ്പറേഷൻസ് നടത്താൻ പറ്റുകയുള്ളൂ. അപ്പം നേരത്തെ ജില്ലാ സഹകരണ ബാങ്കുകൾ ചെയ്തിരുന്ന ഫങ്ഷൻസ് ഒന്നും സംസ്ഥാന ബാങ്കിന്, കേരള ബാങ്കിന് ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. സാർ, ഞങ്ങളിതിനെ ശക്തിയായി എതിർത്താണ് ഈ ജില്ലാ ബാങ്കുകളെ ലയിപ്പിച്ച് കേരള ബാങ്ക് ആക്കരുതെന്ന്. ഇപ്പൊ എത്രമാത്രം വലിയ അപകടത്തിൽ സംസ്ഥാനത്തെ സഹകരണ മേഖല ഏറ്റവും വലിയ ക്രൈസിസ് നേരിടുന്ന ഈ ഘട്ടത്തിൽ ഒരു തരത്തിലുള്ള സഹായവും ആ ബാങ്കുകളെയും അല്ലെങ്കിൽ നിക്ഷേപകരെയും സംരക്ഷിക്കാൻ കേരള ബാങ്കിന് കഴിയാതിരിക്കുന്ന അവസ്ഥയിലാണ് ഇപ്പൊ ഈ സി ഗ്രേഡിലേക്ക് കൂടി ഇത് തരം താഴ്ത്തപ്പെട്ടിരിക്കുന്നത്. സാർ, ഇത് ഗൗരവതരമായി കൈകാര്യം ചെയ്തില്ലെങ്കിൽ, പുനരാലോചനകൾ ഇത്തരത്തിൽ കാര്യങ്ങൾ ഉണ്ടായില്ലെങ്കിൽ സഹകരണ മേഖല വീണ്ടും അപകടത്തിലേക്ക് പോകും എന്ന് വിനീതമായി ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുന്നു.
ബഹുമാനപ്പെട്ട തുറമുഖ സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി.
സർ, അങ്ങിവിടെ സൂചിപ്പിച്ചത് 2022-23 വർഷത്തെ ഇൻസ്പെക്ഷനാണ്. 2023-24 ഇൻസ്പെക്ഷൻ വരുമ്പോഴേക്ക് ആ ചൂണ്ടിക്കാണിച്ച മുഴുവൻ വിഷയവും റെക്ടിഫൈ ചെയ്യുന്നു, എത്തിയിരിക്കുന്നു എന്ന് സൂചിപ്പിക്കുക.
Please Shrimati CK ആശ, ശബ്ദം.
രണ്ടാമതായി ഒരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ. കേരള ബാങ്ക് വന്നില്ലായിരുന്നെങ്കിൽ ഇന്ന് പല ജില്ലാ ബാങ്കും ഉണ്ടാകുമായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങ് തിരിച്ചറിയണം. കാരണം തിരുവനന്തപുരം ജില്ലാ ബാങ്ക് തന്നെ ഏതാണ്ട് ലിക്വിഡേഷൻ്റെ വക്കിലേക്ക് പോകുന്ന ഘട്ടത്തിലാണ് കേരള ബാങ്ക് വന്നത്. കേരള ബാങ്ക് വന്നതിന് ശേഷമുള്ള ഇതുവരെയുള്ള സ്ഥിതി എടുക്കുമ്പോൾ എല്ലാ വർഷവും കേരള ബാങ്ക് ലാഭത്തിലായിരുന്നു. ഈ വർഷം റെക്കോർഡ് ലാഭത്തിലാണ്. കഴിഞ്ഞ വർഷം 20 കോടി രൂപയാണ് ലാഭമെങ്കിൽ ഇപ്പോൾ 2023-24 വർഷത്തിൽ 209 കോടി രൂപ ലാഭത്തിലേക്ക് വന്നിരിക്കുന്നു എന്ന സന്തോഷ വാർത്ത അങ്ങേ അറിയിക്കുക. അതോടൊപ്പം തന്നെ പ്രൈമറി സംഘങ്ങളെ സഹായിക്കുന്നില്ല എന്നങ്ങ് പറഞ്ഞത് ശരിയല്ല. പ്രൈമറി സംഘങ്ങൾക്ക് റിസർവ് ബാങ്കിൻ്റെ നോംസിന് വിധേയമായതുകൊണ്ട് സഹായിക്കാവുന്ന കാര്യങ്ങൾ ചെയ്തു പോകുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ചില ജില്ലകളിൽ നിന്ന് തിരിച്ചടവിൽ കുറവ് വരുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്. അതിൻ്റെ ഭാഗമായി NBA ഇപ്പോൾ കുറച്ച് കൊണ്ടുവന്നു. അത് മനസ്സിലാക്കേണ്ടത് ഈ വർഷത്തെ NBA 11.45 ചുരുങ്ങി. ഇത് എവിടുന്നാണ് കുറച്ച് കൊണ്ടുവന്നറിയാമോ? 30% നിന്നിരുന്നിടത്ത് കുറച്ച് കൊണ്ടുവന്ന് ഇപ്പോൾ 11.45, കഴിഞ്ഞ വർഷം 12.35 ആയിരുന്നു. അപ്പോൾ ഈ വർഷം ലാഭത്തിലേക്ക് വന്ന് CD റേഷ്യോയിലും വ്യത്യാസം വന്നു. 71% CD ratio. അതും ചെറിയ കാര്യമല്ല. അതുപോലെ ബിസിനസ് 1,16,000 കോടിയായിരിക്കുന്നു. അപ്പോൾ ഈ രംഗത്ത് ഇത് വന്നതിന് ശേഷമുള്ള മാറ്റങ്ങൾ, കേരള ബാങ്കിൻ്റെ റേറ്റിംഗ് റിസർവ് ബാങ്ക് അല്ല മാറ്റിയിട്ടില്ല. അതേസമയത്ത് 2022-23 സാമ്പത്തിക വർഷത്തെ നബാർഡിൻ്റെ വാർഷിക പരിശോധനയുമായി ബന്ധപ്പെട്ട സാധാരണ നടപടിക്രമം മാത്രമാണ് കേരള ബാങ്കിൻ്റെ റേറ്റിംഗിൽ നബാർഡ് വരുത്തിയിട്ടുള്ള മാറ്റം. ഈ റേറ്റിംഗ് വ്യത്യാസം 25 ലക്ഷത്തിലധികം വരുന്ന വ്യക്തിഗത വായ്പകളെ മാത്രമേ ബാധിക്കുകയുള്ളൂ. നിലവിൽ ഇത്തരം ബാങ്കുകൾ 3% മാത്രമാണ്. നബാർഡിൻ്റെ റേറ്റിംഗ് നിലവിൽ സംഘങ്ങൾക്ക് നൽകി വരുന്ന കാർഷിക വായ്പ, സംഘങ്ങൾക്കുള്ള മറ്റ് വായ്പകൾ, പ്രാഥമിക കാർഷിക വായ്പ സഹകരണ സംഘങ്ങൾക്കുള്ള സംഘങ്ങൾക്ക് നൽകുന്ന വായ്പകൾ, സംഘങ്ങൾക്കുള്ള ഓവർ ഡ്രാഫ്റ്റ് വായ്പകൾ, വ്യക്തികൾക്കുള്ള ഭവന വായ്പകൾ തുടങ്ങിയവയ്ക്ക് ബാധിക്കില്ല. തുടർന്ന് മേൽപ്പറഞ്ഞ വായ്പകൾ അനുസ്യൂതം നൽകുന്നതിൽ യാതൊരു തടസ്സവും ഉണ്ടായിട്ടില്ല. നബാർഡിൻ്റെ റേറ്റിംഗ് മാറ്റം പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങൾക്കും ഇതര സംഘങ്ങൾക്കും കേരള ബാങ്കിൽ വായ്പ നൽകുന്നതിന് ഒരു വിധ തടസ്സവും ഉണ്ടാകുന്നില്ല. ബാങ്ക് പ്രധാനമായും ലക്ഷ്യമിടുന്നത് MSME, അതോടൊപ്പം തന്നെ ലോങ് ടേം അഗ്രികൾച്ചർ സ്വർണ്ണ വായ്പ, അതുപോലെ തന്നെ ഭവന വായ്പ, സംഘം വായ്പകൾ എന്നിവയ്ക്കാണ്. ഇത്തരം വായ്പകൾക്ക് നബാർഡ് റേറ്റിംഗ് ബാധകമല്ലാത്തതിനാൽ ഇപ്പോഴുള്ള റേറ്റിംഗ് വ്യത്യാസം ബാങ്കിൻ്റെ പ്രവർത്തനങ്ങളെ കാര്യമായി ബാധിക്കുന്നില്ല. എന്നാൽ പ്രസ്തുത റേറ്റിംഗ് നിലവിൽ സംഘങ്ങൾക്ക് നൽകി വരുന്ന കാർഷിക വായ്പ, സംഘങ്ങൾക്കുള്ള വായ്പ, പ്രാഥമിക കാർഷിക വായ്പ, സഹകരണ സംഘങ്ങൾ നൽകുന്ന വായ്പകൾ, വ്യക്തികൾക്കുള്ള ഭവന വായ്പകൾ തുടങ്ങിയവയും ബാധിക്കുന്നില്ല.
തുടർന്നും മേൽപ്പറഞ്ഞ വായ്പകൾ അനുസ്യൂതം നൽകുന്നതിൽ യാതൊരു തടസ്സവും സൃഷ്ടിക്കുന്നില്ല. ചെറുകിട സംരംഭ വായ്പ നിലവിൽ നൽകി വരുന്ന വായ്പ തോതനുസരിച്ച് വായ്പ നൽകുന്നതിന് കാര്യമായ തടസ്സവും ഉണ്ടാകുന്നില്ല. ഇക്കൊല്ലം 2021-24 സാമ്പത്തിക വർഷത്തിൽ കേരള ബാങ്ക് 209 കോടി രൂപ ലാഭത്തിലാണ് കണക്ക് അവസാനിച്ചത്. ഇത് കേരള ബാങ്ക് രൂപീകരിച്ചതിന് ശേഷമുള്ള ഏറ്റവും കൂടിയ ലാഭമാണ്. MSME വായ്പ, ലോങ് ടേം അഗ്രികൾച്ചർ വായ്പ, സ്വർണ്ണപ്പണയ വായ്പ, ഭവന നിർമ്മാണ വായ്പ, സംഘം വായ്പകൾ എന്നിവയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ട് ഉൽപ്പാദന സേവന കച്ചവട മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വ്യാപാര ലോണുകൾ ഗ്രാമീണ മേഖലയിലെ തൊഴിൽ വർദ്ധിപ്പിക്കുന്നതിനും യന്ത്രങ്ങൾ വാങ്ങി ഉപയോഗിക്കുന്നതിനുമായി ബന്ധപ്പെട്ട KB machinery വായ്പകൾ, ടൂറിസം പ്രൊമോഷനുമായി ബന്ധപ്പെട്ട KB home stay ലോണുകൾ, KB car loan, പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങൾക്കുള്ള ലോണുകൾ എന്നിവ നൽകുന്നതിലൂടെ മെച്ചപ്പെട്ട പുരോഗതി കൈവരിക്കാൻ ബാങ്കിന് സാധിക്കുന്നു. തൻവർഷം കാർഷിക വായ്പകൾ നിലവിലുള്ള മൊത്തം വായ്പകളുടെ 24.65% എന്നത് 30% വർദ്ധിപ്പിക്കാൻ ബാങ്ക് പദ്ധതിയിട്ടിട്ടുണ്ട്. മൊത്തം വായ്പകൾ 6000 കോടി രൂപയുടെ വർധനവ് ലക്ഷ്യമിട്ടിട്ടുണ്ട്. കൂടാതെ നബാർഡ് ചൂണ്ടിക്കാണിച്ച ന്യൂനതകൾ ഭരണസമിതിയുടെ മേൽനോട്ടത്തിൽ ഇക്കൊല്ലം പരിഹരിച്ച് റേറ്റിംഗ് മെച്ചപ്പെടുത്തുന്നതിനുള്ള നടപടിയും സ്വീകരിച്ചു.